Hello friends, Excellent Academy പനവൂരിൻ്റെ YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്കണോമിക്കൽ വീക്കർ സെക്ഷനുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഞങ്ങൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് എക്കണോമിക്കൽ വീക്കർ സെക്ഷൻസ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മളെ പ്രൊഫൈലിൽ ആഡ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ അതിനെ തുടർന്ന് എന്താണ് അതുമായി ബന്ധപ്പെട്ടിപ്പം അടുത്തിടെ എന്താണ് എങ്ങനെ ഈ എക്കണോമിക്കൽ വീക്കർ സെക്ഷൻ റിമൂവ് ചെയ്യാൻ മാറ്റാൻ കഴിയും എന്ന് പറഞ്ഞിട്ട് ഒരുപാട് എൻക്വയറീസ് ഞങ്ങളുടെ വീഡിയോയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇനി എങ്ങനെയാണ് നമ്മൾ ഈ എക്കണോമിക്കൽ വീക്കർ സെക്ഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ എനേബിൾ, അതായത് എസ് കൊടുത്തതിന് ശേഷം ഇപ്പോൾ നമ്മൾ എക്കണോമിക്കൽ വീക്കർ സെക്ഷനിൽ നമുക്കതിനുള്ള എന്താണ് ആനുകൂല്യം കിട്ടില്ല എന്നറിഞ്ഞ് നമുക്കിതെങ്ങനെ മാറ്റാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇതിലൂടെ പറയുന്നത്. അതോടൊപ്പം തന്നെ കുറച്ച് എന്താണ് എൻക്വയറി നമ്പേഴ്സും കൂടി എന്ത് ചെയ്യുന്നുണ്ട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് മറ്റ് ഡൗട്ടുകൾ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആ PSCയിൽ വിളിച്ച് ചോദിക്കാം. ആ നമ്പർ കൂടി പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം ആ നമ്പർ ഒന്ന് കാണിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം എങ്ങനെ നമുക്ക് ആ എക്കണോമിക്കൽ വീക്കർ സെക്ഷൻ എന്നുള്ളത് എന്താണ് റിമൂവ് ചെയ്യാം, നമ്മുടെ പ്രൊഫൈലിൽ നിന്ന് റിമൂവ് ചെയ്യാം, അല്ലെങ്കിൽ എന്താണ് എങ്ങനെ അത് മാറ്റാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ തൊട്ട് താഴേക്ക് നോക്കാം. അപ്പോൾ enquiry number Kerala public service കമ്മീഷൻ്റെ എൻക്വയറി നമ്പേഴ്സാണ് എടുത്തിട്ടുള്ളത്. അവരുടെ വെബ്സൈറ്റിൽ തന്നെ കൊടുത്തിട്ടുള്ള നമ്പേഴ്സാണ്. ജനറൽ എൻക്വയറിക്കായിട്ട് വിളിക്കേണ്ട ആ നമ്പേഴ്സാണ് സ്ക്രോൾ ചെയ്ത് താഴെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും നമ്പറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, വിളിച്ച് ചോദിക്കാം. അതാണ് വർക്കിംഗ് സമയത്ത് തന്നെ വിളിച്ച് ചോദിക്കുക. അപ്പോൾ എന്ത് ചെയ്യാം, എടുക്കുന്നുണ്ടാവും. വർക്കിംഗ് ഡേയ്സിലായിരിക്കണം. വർക്കിംഗ് ഡേയ്സിൽ വർക്കിംഗ് അവേഴ്സിൽ വിളിക്കുക. ആ ഒരു സമയത്ത് മാത്രമേ കിട്ടാൻ സാധ്യതയുള്ളൂ. അല്ലാതെ നിങ്ങൾ കിട്ടുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് അടുത്തിനി എന്താണ് special purpose enquiry regarding applications, confirmations, document upload തുടങ്ങിയ കാര്യങ്ങൾക്ക് ഉള്ള ആവശ്യങ്ങൾക്കായിട്ട് വിളിക്കാനുള്ള നമ്പർ ഇതാണ്. അപ്പോൾ ആപ്ലിക്കേഷൻസും എന്താണ് ആപ്ലിക്കേഷൻസ് അയക്കുന്നതുമായി ബന്ധപ്പെട്ടോ കൺഫർമേഷനുമായി ബന്ധപ്പെട്ടും ഡോക്യുമെൻറ്റ് അപ്ലോഡ് തുടങ്ങിയ കാര്യങ്ങൾക്കുമായി ബന്ധപ്പെട്ട് ഉള്ള നമ്പേഴ്സ് ഇതാണ്. അപ്പോൾ നമുക്ക് EWS economically weaker section എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു കാര്യം, നമ്മൾ എങ്ങനെ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ എനേബിൾ ചെയ്യാം, അത് എങ്ങനെ EWS add ചെയ്യാം എന്നുള്ളതിനുള്ള വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് അറിയാം. ഇനി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നോർമലി അത് കാണിച്ചിരിക്കുന്ന പോലെ നമ്മൾ എന്ത് ചെയ്യണം, എസ് കൊടുക്കണമെന്നില്ല. ആപ്ലിക്കേഷൻ അയക്കുന്ന സമയത്ത് അവിടെ ഒരു എസ് ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ ഉണ്ടാവും, അവിടെ ചെയ്താലും മതി. അപ്പോൾ എന്ത് ചെയ്യുക, വിശദമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ EWS എങ്ങനെ ആഡ് ചെയ്യാം എന്നുള്ള വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അത് കാണുക. ഇനി ഇതെങ്ങനെ റിമൂവ് ചെയ്യാം എന്നുള്ള കാര്യമാണ്. അപ്പോൾ എന്താണ് എക്കണോമിക്കലി വീക്കർ സെക്ഷൻ എസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒന്നാണ് ഒറ്റയടിക്ക് എന്താണ് അത് നോ എന്നാക്കി മാറ്റാൻ കഴിയില്ല. അപ്പോൾ അതിന് ചെയ്യാൻ കഴിയുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മൾ PSC ഓഫീസിൽ പോകേണ്ടി വരും. PSC ഓഫീസിൽ പോയതിന് ശേഷം അവിടെ നിന്നുള്ളൊരു ഫോമുണ്ട്, അത് കറക്ഷൻ ഫോം എന്ന് പറയും. നമുക്ക് തെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്താണ് സംഭവിച്ചത്, നമ്മുടെ പ്രൊഫൈലിൽ എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് അത് മാറ്റി എഴുതി കൊടുക്കുന്നതിനൊരു ഫോമാണ്. അപ്പോൾ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ ആ ഫോം മേടിച്ച് ആ ഫോമിൽ എന്ത് ചെയ്യണം, ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എന്താണ് നമുക്കറിയാതെ പറ്റിപ്പോയതാണെന്നുള്ള കേസിൽ പറഞ്ഞിട്ട് എന്താണ് ആ മിസ്റ്റേക്ക് ബൈ മിസ്റ്റേക്ക് പറ്റിയതാണ് എന്നുള്ള കാര്യം പറഞ്ഞ് ആ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, EWS എന്നുള്ളത് എസ് എന്നുള്ളത് നോയാക്കി മാറ്റാൻ കഴിയും.
പിന്നെ അല്ലാണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞപ്പോൾ നോർമലി നമുക്ക് EWS economical weaker section എന്ന് പറയുന്നതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നത് ഇപ്പോൾ നമ്മളെ എക്സാം എഴുതി അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വരുമ്പോഴേക്കും എന്താണ് വെരിഫിക്കേഷൻ വിളിക്കും. ആ വെരിഫിക്കേഷൻ വിളിക്കുന്ന സമയത്ത് നമ്മൾ EWSൻ്റെ സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസിൽ നിന്ന് മേടിക്കുന്ന എക്കണോമിക്കൽ വീക്കർ സെക്ഷൻ ആണെന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റ് മേടിച്ച് ഹാജരാക്കി കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ആനുകൂല്യം നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മൾ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാതിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ജനറൽ കാറ്റഗറിയിലേക്ക് പരിഗണിക്കപ്പെടും എന്നുള്ളതാണ് കാര്യം. ഇപ്പോൾ ഈയിടത്തിടെ PSC വിളിച്ചപ്പോൾ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഇപ്പം എന്താണ്, നമ്മളിപ്പോൾ എസ് കൊടുത്തു, അറിയാതെ എനേബിൾ എസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോ ആക്കണോ എന്നുള്ള കാര്യം ചോദിച്ചപ്പോൾ അത് വലിയ പ്രശ്നം സൃഷ്ടിക്കില്ല എന്നാണ് PSCയുടെ ഭാഗത്തുനിന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചെയ്യുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായി PSCക്ക് പിന്നീട് തോന്നാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നിയമവശങ്ങൾ പിന്നീട് എന്ത് ചെയ്യാം, വന്നെന്നിരിക്കാം. അപ്പോൾ നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. പിന്നെ എന്ത് ചെയ്യാം, നിങ്ങളെ കൊണ്ട് പറ്റുന്നവർ ഇപ്പം EWS കൊടുത്ത് എസ് എന്ന ഓപ്ഷൻ കൊടുത്തിട്ട് നിങ്ങൾക്ക് EWS ആണ്, നിങ്ങൾക്ക് EWS കിട്ടില്ല എന്ന് ഉറപ്പാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, PSC ഓഫീസുമായി ബന്ധപ്പെട്ട് പോകാൻ കഴിയുന്ന ആൾക്കാരൊക്കെയാണ് അടുത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പോയി എന്ത് ചെയ്യുക, മാറ്റുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് EWS മാറ്റുന്നത് എന്നുള്ള കാര്യം, നിങ്ങൾ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബാക്കി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ നേരത്തെ കണ്ടുള്ള PSC office നമ്പേഴ്സുമായി നമ്പറിൽ എന്ത് ചെയ്യുക, വിളിച്ച് ബന്ധപ്പെടുക. അപ്പോൾ ഇത്തരത്തിലുള്ള എന്താണ് ഇൻഫോർമേറ്റീവ്സ് ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്ക് കൂടി വിവരങ്ങൾ എത്തിക്കുന്നതിനായി വീഡിയോ ഷെയർ ചെയ്യുക.